തലസ്ഥാനത്ത് നടക്കുന്ന ഓടകളുടെ നവീകരണ പ്രവർത്തനങ്ങൾ അവസാനമില്ലാതെ തുടരുകയാണ്. മുന്നറിയിപ്പില്ലാതെ തുടങ്ങിയ പ്രവർത്തനങ്ങൾ എന്ന് അവസാനിക്കുമെന്നതിനെപ്പറ്റി ആർക്കും അറിയില്ല. ദുരിതമനുഭവിക്കുന്ന നഗരവാസികളുടെ റിപ്പോർട്ട് കാണാം.
റോഡുകളുടെയും ഓടകളുടെയും ഒരേ സമയത്തുള്ള നവീകരണ പ്രവർത്തനങ്ങൾ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നത് ചെറിയ രീതിയിലൊന്നുമല്ല. നഗരത്തിലൂടെയുള്ള യാത്ര ദുസ്സഹമാക്കുന്നതിനോടൊപ്പം പണികൾ നടക്കുന്ന സ്ഥലത്ത് താമസിക്കുന്ന നഗരവാസികളും ദുരിതത്തിലായിരിക്കുകയാണ്. മാസങ്ങളായി വീടിനുള്ളിൽ നിന്നും വാഹനങ്ങൾ പോലും പുറത്തിറക്കാൻ കഴിയാത്ത അവസ്ഥയിലാണ് പലരും.
ഇപ്പോൾ ഏകദേശം ഒരു മാസമായി. അത് താഴെ തന്നെ രണ്ടാഴ്ച, ഒരു മാസത്തിന് 15 ദിവസമായി. പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്നു, അങ്ങോട്ട് നിന്ന് പിന്നെ ഇവിടെ തോണ്ടിയിട്ടിട്ട് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ചെയ്താൽ പോരെ.
പല സ്ഥലങ്ങളിലും ഓടകൾ പൊളിച്ചത് രാത്രിയിലായതിനാൽ വാഹനങ്ങൾ പുറത്തിറക്കാനോ മറ്റ് സുരക്ഷിത സ്ഥലത്തേക്ക് മാറ്റാനോ കഴിഞ്ഞില്ല. അത്യാവശ്യത്തിന് ആശുപത്രികളിലേക്ക് പോകാൻ പോലും കഴിയില്ലെന്ന് ഇവർ പറയുന്നു.
വണ്ടി എടുക്കാൻ പറ്റുന്നില്ല. ആരെങ്കിലും ആശുപത്രി പോകണമെങ്കിൽ പറ്റില്ല. ആശുപത്രി പോകേണ്ടവർ ഉണ്ട് ഇവിടെ. എന്നും കിംസിൽ പോകേണ്ടതായിരുന്നു. എന്നിട്ട് പോയില്ല. ആരടുത്ത് പറയാൻ, ആര് ചെയ്യാൻ? അപ്പോൾ വണ്ടി ഇറക്കണ്ടേ? ഇവരെ ഇതനുസരിച്ച് തന്നെ, ഇല്ലെങ്കിൽ അതിന് തക്ക ഒരു സ്ലാബ് വല്ലതും ഇട്ട് തരണം നമുക്ക്. വണ്ടി കാണാൻ ഷോക്കേസ് പോലെയാണ് വെച്ചിരിക്കുന്നത്.
യാതൊരു മുന്നറിയിപ്പും കൂടാതെ നടത്തുന്ന വികസന പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ ജില്ലയിൽ അരങ്ങേറുന്നത്. അവസാനമില്ലാതെ തുടരുന്ന ഈ നവീകരണ പ്രവർത്തനങ്ങൾ എന്ന് കഴിയുമെന്ന ആശങ്കയിലാണ് ജനം. Kerala Vision News, Thiruvananthapuram.